2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ 6-ന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്. ഡിസംബർ 7-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്. ഗുരു മിഥുനത്തിലും ഡിസംബർ 5-ന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് ധനു കൂറുകാരാണ്. ധനുക്കൂറിന് സാജിറ്റേറിയസ് എന്നാണ് റോമൻ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ ഗ്രീക്ക് സമ്പ്രദായത്തിൽ പറയുന്ന പേര്. ജോലി സംബന്ധമായിട്ട് ഡിസംബർ 6-ന് കുജൻ ലഗ്നത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ഒരു ഊർജ്ജസ്വലത വളരെ കൂടും. പ്രവർത്തനത്തിലും മറ്റുമൊക്കെ വേഗത ഉണ്ടാവുന്നതാണ്. പക്ഷേ ഈ ഒരു അഗ്രസീവ് ആയിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ചില കുഴപ്പങ്ങളും അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഡിസിഷൻ എടുക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് എടുക്കേണ്ടതാണ്. ഡിസംബർ 5-ാം തീയതി ഗുരു അഷ്ടമത്തിലേക്ക് വരുന്നു. അതോടുകൂടി ഈ പറയുന്ന ജോലികൾക്കും മറ്റുമൊക്കെ ചില ഡിലേ സംഭവിക്കുക, അല്ലെങ്കിൽ അത് നിർത്തേണ്ടി വരിക, കർമ്മപരമായിട്ടുള്ള ചില ദുരിതങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചിലവുകളും ഒക്കെ ഉണ്ടാകാം. ധനവിനിയോഗം വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. ഷെയർ മാർക്കറ്റിലും മറ്റും ഉള്ളവർ ഇൻവെസ്റ്റ്മെൻറ്റിന് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. അതുപോലെ ഷെയർ സംബന്ധിച്ചും ലോട്ടറിയും അതൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. ആരോഗ്യപരമായിട്ടും ചില ആങ്സൈറ്റി ഉണ്ടാകുന്ന കാലമാണ്. പനി ഉണ്ടാകാം, ഉറക്കക്കുറവ് ഉണ്ടാകാം, അതുമൂലമുള്ള ചില രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടും അത്ര അനുകൂലമല്ല ഇവർക്ക്. കുടുംബത്തിൽ ചില വാദപ്രതിവാദങ്ങളുണ്ടാവുക, അതുമൂലമുണ്ടാകുന്ന മനസ്സംഘർഷം അനുഭവിക്കുക, ഇതൊക്കെ ചില ഫലങ്ങളാണ്. ഇവർക്ക് പരിഹാരമായിട്ട് നിർദ്ദേശിക്കാൻ സാധിക്കുന്നത് ഹനുമാനെ ഭജിക്കുക, ഹനുമാൻ ചാലീസ ജപിക്കുക, ചുവന്ന പഴങ്ങളെ കൊണ്ട് ഹനുമാന് നിവേദ്യം നടത്തുക, ശിവനും നടത്താവുന്നതാണ്. എന്താണെങ്കിലും ഈ ഒരു ആഴ്ച അവർക്ക് അത്ര അനുകൂലമല്ല പൊതുവെ.